വയനാടിൻ ദുരിതത്തിൽ ജീവൻ ത്യജിച്ചോർക്ക് വിലയേറ്റം ജന്നത്തിൽ വാസം ഒരുക്കല്ല. ഒറ്റ രാത്രി കൊണ്ട് ഉറ്റോരുടയവർ പറ്റി നാമവശേഷമായി അല്ല. വയനാടിൻ ദുരിതത്തിൽ ജീവൻ ത്യജിച്ചോർക്ക് വിലയേറ്റം ജന്നത്തിൽ വാസം ഒരുക്കല്ല. ഒറ്റ രാത്രി കൊണ്ട് ഉറ്റോരുടയവർ പറ്റി നാമവശേഷമായി അല്ല. എത്രയോ ഗ്രാമങ്ങൾ, റോഡുകൾ, പാലങ്ങൾ, ഏറെ ജീവജാലങ്ങളും ബാക്കിയില്ല. ഒന്നും അറിയാതുറങ്ങിക്കിടന്നോർക്ക് വന്ന ദുരിതം ഭയാനകമാണല്ല. എത്രയോ ഗ്രാമങ്ങൾ, റോഡുകൾ, പാലങ്ങൾ, ഏറെ ജീവജാലങ്ങളും ബാക്കിയില്ല. ഒന്നും അറിയാതുറങ്ങിക്കിടന്നോർക്ക് വന്ന ദുരിതം ഭയാനകമാണല്ല. ഖാലിഖേ നിൻ രക്ഷ കരുണ കടാക്ഷവും ഖദ്റാലേക്ക് പാരലോകമോക്ഷവും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും രക്ഷ ദീപായിട്ടകണി റബ്ബേ നിൻ സുരക്ഷ. ഖാലിഖേ നിൻ രക്ഷ കരുണ കടാക്ഷവും ഖദ്റാലേക്ക് പാരലോകമോക്ഷവും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും രക്ഷ ദീപായിട്ടേകണി റബ്ബേ നിൻ സുരക്ഷ. ദുനിയാവിൽ ജീവിത യാത്രയിൽ പരീക്ഷ ദുരിതങ്ങൾ തരല്ലേ എന്നതാണ് അപേക്ഷ. അത്യാഹിതങ്ങൾ ദാരുണ മരണങ്ങൾ അകറ്റി സംരക്ഷണം നൽകണേയാ അല്ലാ. ദുനിയാവിൽ ജീവിത യാത്രയിൽ പരീക്ഷ ദുരിതങ്ങൾ തരല്ലേ എന്നതാണ് അപേക്ഷ. അത്യാഹിതങ്ങളും ദാരുണ മരണങ്ങൾ അകറ്റി സംരക്ഷണം നൽകണേയാ അല്ലാ.